പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ വരുന്നു. ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അറിയിപ്പ് വന്നിരിക്കുന്നത് രണ്ട് മാസത്തെ പെൻഷൻ തുക മാത്രമേ നിലവിലത്തെ ഈ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ വിതരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. മുൻപ് തന്നെ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ മന്ത്രിയോട് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ റിപ്പോർട്ട് ചോടി തേടുകയും അതിനുശേഷം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ ചില അറിയിപ്പുകളുമാണ്. നമുക്കറിയാം, ഇപ്പോൾ ആറ് മാസത്തെ തുക കുടിശ്ശികയായിരിക്കുകയാണ്. സർക്കാർ പ്രധാനമായിട്ട് ശ്രമിക്കുക കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാനായിരിക്കും എന്നാണ് മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു ഗവൺമെൻറ് അധികാരത്തിലേറുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യം ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തിക്കും, ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യമാണ്. അതായത് ഘട്ടം ഘട്ടമായിട്ട് അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എത്തിക്കാൻ വേണ്ട നടപടി, ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതിയാണിത്. ഈ ഒരു പദ്ധതി മൂലം നട വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുകയും തുക വിതരണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഈ തുക എപ്പോഴാണ് വർദ്ധിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭത്തിൽ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, നിലവിലത്തെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ വെറും ഓർമ്മയായിരിക്കുന്ന സാഹചര്യം. മാത്രവുമല്ല, സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രഥമ പരിഗണന എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയുണ്ടോ അത് പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ട നടപടിയാണ് എന്നുള്ള ഒരു കാര്യമാണ് മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുവാൻ സർക്കാർ തലത്തിലും അല്ലെങ്കിൽ പാർട്ടി തലത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് സർക്കാർ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു തുക വളരെ പെട്ടെന്ന് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇലക്ഷനെ പോലും പിന്നീട് ഇത് ബാധിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ്. ഇതിന് ഇപ്പോൾ ഒരു ഏറ്റവും പുതിയ ഒരു അവസരം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ എന്തുതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. ക്ഷേമ പെൻഷൻ തുക വർധന ഉണ്ടാകില്ല. മാത്രമല്ല കുടിശ്ശിക തുക അത് ഉടനെ രണ്ട് മാസത്തെ ലഭിക്കും. അതിനുശേഷം ബാക്കിയുള്ള തുക കുറച്ച് കാലതാമസം എടുത്തുകൊണ്ട് വിതരണം ചെയ്ത് കേന്ദ്ര സർക്കാരുമായിട്ട് ഇപ്പോൾ ചർച്ചയിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. ഈ ഒരു കടം കൂടുതലായിട്ട് എടുക്കാനുള്ള സാഹചര്യമുണ്ട് എങ്കിൽ തുക വിതരണം ചെയ്യലുണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ സി എ ജി തന്നെ പറയുന്നത് സർക്കാരിൻ്റെ കടം ഗണ്യമായിട്ട് കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. അതും വലിയ രീതിയിൽ കേരളത്തെ മറ്റൊരു ശ്രീലങ്കയാക്കി മാറ്റുമോ എന്നുള്ള കാര്യം നോക്കിയിരുന്ന് കാണേണ്ടതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.